ദൈവവചനം കൂടുതൽ അറിയുവാൻ, ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ ഇന്ന് കൊച്ചിയിലെ സാന്തോം ഇടവകയിലെ ഇടവക അംഗങ്ങൾ ഒരുമിച്ച് വിശുദ്ധ ബൈബിളിൻ്റെ ആയിരത്തി മുന്നൂറോളം വരുന്ന അധ്യായങ്ങൾ രാത്രി എട്ട് മണി മുതൽ വായിച്ച് ഒരു ദിവസം കൊണ്ട് തീർക്കുകയാണ്. ഇടവക ജനങ്ങൾ ഒരുമിച്ച് ചേരുന്നു. ഇടവക വൈദികൻ ഫാദർ ആന്റണി പുളിക്കലിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു ദൈവവചന ശുശ്രൂഷയ്ക്ക് കളമൊരുക്കുന്നത്.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.
ലേവ്യരുടെ പുസ്തകം അധ്യായം ഏഴ്. അതിവിശുദ്ധമായ പ്രായശ്ചിത്ത ബലിക്കുള്ള നിയമമിതാണ്. ദഹനബലിക്കുള്ള മൃഗത്തെ കൊല്ലുന്ന സ്ഥലത്ത് വെച്ച് തന്നെ പ്രായശ്ചിത്ത ബലിക്കുള്ള മൃഗത്തെയും കൊല്ലണം. അതിന്റെ രക്തം ബലിപീഠത്തിനു ചുറ്റും തളിക്കണം. അതിന്റെ മേദസ്സ് മുഴുവനും ആന്തരികാവയവങ്ങളെ പൊതിഞ്ഞിരിക്കുന്നതും അരക്കെട്ടിനോട് ചേർന്ന് ഉള്ള വൃക്കകളിലുള്ളതും ഇരുവൃക്കകളും കൊഴുത്ത വാലും കരളിന്മേലുള്ള നെയ്യും എടുക്കണം. പുരോഹിതൻ കർത്താവിനായി ബലിപീഠത്തിൽ വെച്ചു ദഹിപ്പിക്കണം. ഇത് പ്രായശ്ചിത്ത ബലിയാണ്. പുരോഹിത വംശത്തിൽപ്പെട്ട എല്ലാ പുരോഹിതന്മാർക്കും അത് ഭക്ഷിക്കാം. വിശുദ്ധ സ്ഥലത്ത് വെച്ച് വേണം അത് ഭക്ഷിക്കാൻ. അത് അതിവിശുദ്ധമാണ്.
സ്നേഹമുള്ളവരെ, ഇന്ന് സാന്തോം സെയിൻറ്റ് തോമസ് ഇടവക വചന വെളിച്ചത്തിന് തിരികൊളുത്തുകയാണ്. ഇടവകയിലെ മുഴുവൻ കുടുംബങ്ങളും ഒരുമിച്ച് ഇന്ന് ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കുന്നു. കേരള സഭ ഈ വർഷം യുവജന വർഷമായിട്ട് ആചരിക്കുകയാണ്. അപ്പോൾ യുവജന വർഷത്തോടനുബന്ധിച്ച് ഇടവകയിൽ കഴിഞ്ഞ മാർച്ച് പത്താം തീയതി ഒരു ബൈബിൾ പാരായണം യുവജനങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരുന്നു. സങ്കീർത്തനം നൂറ്റൻപത് അധ്യായങ്ങൾ നൂറ്റി മുപ്പതോളം വരുന്ന യുവജനങ്ങൾ വായിക്കുകയുണ്ടായി. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയത് വൈകുന്നേരം നാല് മുപ്പതിനാണത് സമാപിച്ചത്. ആ സമയത്താണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്ത ഉടലെടുത്തത്. ഈ ഇടവകയിലെ മുഴുവൻ കുടുംബങ്ങൾക്ക്, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് എന്തുകൊണ്ട് ബൈബിൾ മുഴുവൻ ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർത്തുകൂടാ? അങ്ങനെ ആലോചിച്ച് തീരുമാനമെടുത്ത ഒരു സംരംഭമാണ് ഇന്ന് രാത്രി എട്ട് മണിക്ക് സമാപിക്കുന്നത്. ഓരോ ഭവനത്തിലും ഒരു അധ്യായം നൽകുകയുണ്ടായി. പള്ളിയിൽ നിന്ന് കൊടുത്ത വെഞ്ചരിച്ച തിരികൾ ഇന്ന് രാത്രി എട്ട് മണിക്ക് പള്ളിമണി മുഴങ്ങുമ്പോൾ ആ തിരി തെളിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഗാനം ആലപിച്ച് ബൈബിൾ അധ്യായം, തന്നിരിക്കുന്ന അധ്യായം ഓരോ കുടുംബവും വായിക്കുന്നു. അങ്ങനെ മുഴുവൻ കുടുംബങ്ങൾ, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കുടുംബങ്ങൾ മുഴുവൻ ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കുകയാണ്.
വിശ്വാസികൾക്ക് വിശുദ്ധവാരത്തിലേക്ക് കടക്കുവാൻ, വചന നിറവിൽ ഒരുങ്ങുവാൻ ഇത് പ്രചോദനമായി തീർന്നു. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബല്ലോ.